ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങൾ, നോമ്പിലെ അഞ്ചാം ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുക. ഈ അഞ്ചാം ആഴ്ചയിൽ തുടങ്ങുന്നത് അഞ്ചാം ഞായറാഴ്ച കൂനിയായ സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കുന്ന സംഭവത്തോടു കൂടിയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ മാത്രമാണ് ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂനിയായിരിക്കുന്ന സ്ത്രീയുടെ സൗഖ്യത്തെക്കുറിച്ച് വിശുദ്ധ കൈസറിയിലെ ബസേലിയോസ് പറയുന്നത്, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്ന ദൈവം മുകളിലേക്ക് നോക്കി, നേരെ നോക്കി മുകളിലേക്ക് നോക്കുവാൻ തക്കവണ്ണമാണ്. അതിനാൽ മൃഗങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് അവയ്ക്ക് ഒരു പരിധി വിട്ട് മുകളിലേക്ക് നോക്കാൻ ഒക്കുകയില്ല, അവയുടെ ദൃഷ്ടിയെല്ലാം താഴേക്കാണ്. അപ്പോൾ ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും ദൈവസ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടാത്ത ആ മൃഗത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അവലോകനമാണ്. ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമാണ്, മറ്റുള്ളവരെ പോലെ രോഗികളായിരിക്കുന്നവരോ രോഗമില്ലാത്തവരോ മറ്റുള്ളവരെ പോലെ യേശുവിനെ കാണാൻ അവൾക്ക് കഴിയില്ല. പക്ഷേ അവൾ സുന്നഗോഗിൽ പ്രാർത്ഥിക്കാൻ വരുന്നവളാണ്. ആ വിവരണത്തിൽ നമ്മൾ മനസ്സിലാകുന്നുണ്ട്, 18 വർഷമായി രോഗബാധിതയായിരുന്നു, അഥവാ കൂന് ഉണ്ടായവളാണ്. അപ്പോൾ ഈ 18 വർഷവും യേശു അവിടെ വരുമെന്നറിഞ്ഞുകൊണ്ടല്ല, അവൾ സാധാരണ പോലെ തന്നെ സുന്നഗോഗിലെ ആരാധനയ്ക്ക് വരിക. ഇത് നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യം, എത്രമാത്രം നമുക്ക് രോഗങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിലും ദേവാലയ ആരാധനയെന്ന് നാം ഒരിക്കലും മാറാതിരുന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ കാരുണ്യം നമുക്ക് കിട്ടുകയുള്ളൂ. 18 വർഷമായിട്ട് അവൾ ശ്രമിച്ചിരുന്നുവെങ്കിലും അവൾക്ക് യാതൊരു പ്രത്യാശയുമില്ലാതെ യേശുവിനെ കാണുമെന്നോ സൗഖ്യം കിട്ടുമെന്നോ എന്നുള്ള ഒരു അറിവുമില്ലാതെ അവൾ സുന്നഗോഗിൽ വന്നതാണ്. യേശു വന്ന് വരുമെന്നും അവൾ അറിഞ്ഞിരുന്നില്ലായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് നമ്മുടെ രോഗങ്ങളുടെയും ദുഃഖങ്ങളും നമ്മുടെ പ്രയാസങ്ങളുടെയും ആഴമനുസരിച്ചും സ്വഭാവമനുസരിച്ചും പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന കർത്താവിനെയാണ്. മുൻപുള്ളതായ അനേക സന്ദർഭങ്ങളിലും യേശുവിനെ കാണുന്നതായ രോഗികളൊക്കെ യേശുവിനോട് അപേക്ഷിക്കുന്നുണ്ട്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും, അല്ലെങ്കിൽ എന്നോട് കരുണ തോന്നണമേ, ശതാധിപനാണെങ്കിൽ എൻ്റെ മകന് സൗഖ്യം വരാനായിട്ട് നീ ഒരു വാക്ക് പറയണമേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ കൂനിയായ സ്ത്രീയുടെ ഒരപേക്ഷയുമില്ലാതെ അവളുടെ ആ പ്രയാസം കണ്ട് അവളെ അറിഞ്ഞ് അവൾക്ക് അസാധ്യമാണ് അപ്രകാരം ഒന്ന് പറയുവാനോ യേശുവിനെ കാണുവാനോ സാധിക്കാത്ത രീതിയിൽ അവൾ കൂനിക്കൂനി നടക്കുന്നവളാണ്. അപ്പോൾ അവളുടെ ആ ബലഹീനത മനസ്സിലാക്കിക്കൊണ്ടാണ് കർത്താവ് അവളെ കണ്ട് സൗഖ്യമാക്കുന്നത്. അവളുടെ അപേക്ഷയില്ലാതെ അവളെ സൗഖ്യമാക്കിയതുപോലെ നമ്മളും ദൈവസന്നിധിയിൽ ആരാധനയും പ്രാർത്ഥനയുമായി എന്നും കഴിയുന്നതായ സമയത്ത് നമ്മളുടെ യാചന കൂടാതെ തന്നെ നമ്മുടെ ബലഹീനതകളെ പോക്കി നമ്മെ സ്നേഹിക്കുന്ന ഒരു യേശുവുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത് എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് സൗഖ്യമാക്കിയപ്പോൾ അതിനുള്ള നന്മയല്ല പരീശന്മാർ കാണുന്നത്. നേരെ മറിച്ച് സുന്നഗോഗിലുള്ളവർ എല്ലാവരും, അല്ലെങ്കിൽ പ്രമാണിമാരായിരിക്കുന്നവർ പരീശന്മാരും ഒക്കെ പറയുന്നത് ശാബത്തിൽ സൗഖ്യമാക്കപ്പെടാൻ വരരുത് എന്നുള്ളതാണ്. അത് അവരെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യം. അത് യേശു ചെയ്യുന്നതായ സമയത്ത് യേശുവിനോടുള്ള അസൂയയും കലർന്നതാണ് അവരുടെ സംസാരം. മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നന്മയിൽ സന്തോഷിക്കുകയാണ് നമുക്കാവശ്യം. മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നന്മയിൽ അസൂയപ്പെടുകയല്ല ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആരും ദൈവത്തിൻ്റെ കരുണ കൂടാതെ ആർക്കും ഒന്നും ലഭിക്കുന്നില്ല. എനിക്ക് ലഭിക്കുന്നത് പോലെ മറ്റുള്ളവനും ലഭിക്കുവാൻ, അല്ലെങ്കിൽ എനിക്ക് ലഭിക്കാത്തവ മറ്റുള്ളവനും ലഭിക്കുവാൻ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് ദൈവം ആർക്ക് നന്മ ചെയ്താലും അതിൽ സന്തോഷിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അതാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ പറയുന്നത്, സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുകയും ദുഃഖിക്കുന്നവരോട് ദുഃഖിക്കുകയും ചെയ്യുവീൻ എന്ന് പറയുന്നത്.
കേവലം നിയമങ്ങളിൽ അധിഷ്ഠിതമായി അവർ സംസാരിക്കുമ്പോൾ കർത്താവ് വളരെ ലളിതമായി അവരോട് പറയുകയാണ്, നിങ്ങൾ കാളയെയും കഴുതയുമൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വെള്ളം കുടിപ്പിക്കുന്നുണ്ടല്ലോ, ശാബത്ത് ദിവസം തന്നെ അത് അനുവദിച്ചിരിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ 18 വർഷമായി രോഗബാധയായി കൂനിയിരിക്കുന്ന ഇവളെ സൗഖ്യപ്പെടുത്തുന്നത് ശരിയല്ലേ? ഇപ്പം ന്യായപ്രമാണത്തിൻ്റെയോ നിയമങ്ങളുടെയോ നൂലാമാലകളിൽ കരുണയുടെ മനസ്സ് നഷ്ടപ്പെടരുത് എന്നുള്ളതാണ്. നിയമങ്ങൾ നമ്മെ അങ്ങനെയാണ് ബന്ധിക്കുന്നത്. നമ്മുടെ വസ്തുക്കളോ ധനങ്ങളോ എന്തെങ്കിലും മറ്റുള്ളവർക്ക് പങ്കുവെക്കണമെന്ന് ഒരിടത്തും നിയമമില്ല. പക്ഷെ ആ നിയമങ്ങൾക്ക് അതീതമായിട്ടാണ് കർത്താവ് പറയുന്നത്, നിൻ്റെ സഹോദരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിപ്പീനെന്ന് പറയും. ആ സ്നേഹം കേവലം വാക്കിൽ വല്ല ഒതുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. കാരണം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ വന്ന് കണ്ടു, ഞാൻ വിശന്നു ഭക്ഷണം തന്നു, ഞാൻ ദാഹിച്ചു കുടിക്കാൻ തന്നു എന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഞങ്ങൾ ഒരിടത്തും അങ്ങനെ കണ്ടില്ലെന്ന് പറയുമ്പോൾ ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തതെല്ലാം എനിക്ക് ചെയ്തിരിക്കുകയെന്നു പറയുക. അപ്പോൾ അതുകൊണ്ട് സഹോദരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സഹോദരൻ കുറവുള്ളവനായിരുന്നാൽ അവൻ്റെ കുറവ് തീർക്കുക എന്നുള്ളതാണ്. അതാണ് നിയമത്തിൽ അനുവദിക്കാത്ത, നിയമം പറയുന്നില്ല എനിക്കുള്ളതെങ്കിലും മറ്റാർക്കെങ്കിലും വീതി വെക്കണമെന്നൊന്നും ഒരു നിയമവും പറയുന്നില്ല. അപ്പോൾ നിയമത്തിന് അതീതമായി കരുണ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടാവണമെന്നുള്ളത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ശാപത്തിൻ്റെ നിയമത്തിന് അതീതമായി കരുണയുണ്ടാകുമ്പോഴാണ് കൂനിയായ അവൾക്ക് സൗഖ്യം ലഭിച്ചത്. ഇത് നമുക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. നാം കഷ്ടപ്പെടുന്നവരും പ്രയാസപ്പെടുന്നവരുമായിരിക്കുന്നവരെ നിയമബന്ധിതമായിട്ടല്ല സഹായിക്കേണ്ടത്, നേരെ മറിച്ച് ആർദ്രതയുള്ള ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ അവരെ സൗഖ്യമാക്കുവാൻ, അവരുടെ ആവശ്യം നമ്മളോട് ആവശ്യപ്പെടാതെ സൗഖ്യമാക്കും. കർത്താവ് അങ്ങനെയാണ്, അവൾ ആവശ്യപ്പെടാതെ അവളെ സൗഖ്യമാക്കി. നമ്മോട് ആവശ്യപ്പെടാതെ മറ്റുള്ളവരെ സൗഖ്യമാക്കുവാൻ നമുക്ക് കഴിയും. നോമ്പിലെ വ്യാഴാഴ്ച നമസ്കാരത്തിൽ പറയുന്നുണ്ട്, നമുക്ക് നമ്മോട് മറ്റുള്ളവർ ആവശ്യപ്പെട്ടിട്ടല്ല, അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് അവരെ ചെന്ന് സഹായിക്കുന്നതാണ് നോമ്പിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അന്യായ ബന്ധനങ്ങളെ അഴിക്കുക എന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, മറ്റുള്ളവർക്ക് ഇതിനെ അപ്പം വീതിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അവരാവശ്യപ്പെട്ടിട്ടല്ല, അവർക്ക് പ്രയാസങ്ങളുണ്ടെന്നറിയുമ്പോൾ അവരാവശ്യപ്പെടാതെ തന്നെ അവരെ സൗഖ്യമാക്കണം. അവർക്ക് ആർദ്രതയോടുകൂടി അവരെ സഹായിക്കണമെന്നുള്ളതാണ് ഇവിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നതായ മറ്റൊരു കാര്യം. അതുകൊണ്ട് യേശു നിയമങ്ങൾക്ക് അതീതമായി മനുഷ്യനോട് കരുണ ചെയ്യുന്ന കരുണാകരനായിരിക്കുന്ന ഒരു കർത്താവാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യേണ്ടത് നാളെയല്ല, അതിന്നാണ്. ഏത് സമയത്ത് നമ്മുടെ ദൃഷ്ടിയിൽ, നമ്മുടെ അറിവിൽ മറ്റുള്ള പ്രയാസം അറിയുന്നുവോ അപ്പോൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. നന്മ ചെയ്യാനുള്ളത് നാളത്തേക്ക് മാറ്റിവെക്കരുത്. തിന്മ ചെയ്യാനുള്ളത് നാളത്തേക്ക് മാറ്റിവെക്കാം. തിന്മ മനസ്സിൽ വരുന്നതായ സമയത്ത് നാളെ എന്ന് അതിനെ ചിന്തിക്കാം. അങ്ങനെ നാളെ വരുമ്പോൾ അതിനും നാളെ എന്ന് പറയാം. തിന്മയ്ക്ക് നാളെ എന്ന് പറയാം, നന്മയ്ക്ക് ഇന്നെന്ന് പറയാം. നന്മ ചെയ്യേണ്ടത് ഇന്നാണ്, തിന്മ ചെയ്യേണ്ടത് നാളേക്കിട്ട് മാറ്റിവെക്കാം. കാരണം നാളെ നന്മ ചെയ്യുവാൻ സാധിക്കുമോ എന്ന് നമുക്കറിയില്ല. നാളെ തിന്മ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ദൈവത്തിൽ നിന്ന് അകലുന്നതാണല്ലോ തിന്മ. ഇന്ന് നന്മ ചെയ്യാനുള്ള അവസരം ഇന്നാണ്, നാളത്തേക്കത് മാറ്റിവെക്കാൻ പാടില്ല എന്നുള്ളതാണ് കർത്താവ് ആ കർത്താവിൻ്റെ വിമർശകരെ ഓർമ്മിപ്പിച്ചു. ഇന്നെന്ത് നന്മ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഓരോ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നാം ഓരോരുത്തരും ഓർക്കണം. ഇന്നെനിക്ക് എന്ത് നന്മ ചെയ്യാൻ സാധിച്ചു, ആർക്കെന്ത് നന്മ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഓർക്കുകയും ആ നന്മ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അതിനെക്കുറിച്ചുള്ള കുറ്റബോധം നമുക്കുണ്ടാവണം. നന്മ ചെയ്യാൻ സാധിച്ചെങ്കിൽ അതിന് ദൈവത്തെ സ്തുതിക്കുകയും വേണം. ആ ഒരു സന്ദേശമാണ് നമുക്കിത് നൽകുന്നത്. പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഇന്ന് ഈ സമൂഹത്തിൽ വളരെയധികം ബാധിച്ചിരിക്കുന്നു. ഒരു ടൈറ്റാനിക് കപ്പൽ മുങ്ങുന്നത് പോലെ ഇന്ന് ലോകം മുഴുവനും ലഹരിക്ക് അടിമയായിട്ട് മുങ്ങിക്കൊണ്ടിരിക്കുന്നതായ ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ഈ മദ്യമയക്കുമരുന്നുകളുടെ കരാളഹസ്തത്തിൽ ഉൾപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന, മുങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകത്തിൻ്റെ കപ്പലിനെ നാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചെന്നിരിക്കുകയില്ല. അതുകൊണ്ട് അതിനുള്ളതായ പ്രവർത്തനം ഇന്നാവട്ടെ, എത്രയും വേഗമാകട്ടെ. അതിന് നിയമങ്ങൾക്കെല്ലാം അതീതമായി നമ്മുടെ മക്കളോട് കരുണയും സ്നേഹവും അലിവുള്ളവരായി അവരെ ആ തിന്മയുടെ കരാളഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് നാളെയല്ല ഇന്ന് പ്രവർത്തിക്കണം. അതിനുള്ളതായ മനസ്സ് നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ.